കട്ടപ്പനയിൽ നടപ്പാതയിലേക്ക് പെട്ടി ഓട്ടോറിക്ഷ പാഞ്ഞുകയറി 2 മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്താണ് അപകടം നടന്നത്. അപകടത്തിന് ശേഷം ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. നിയന്ത്രണം നഷ്ടമായ വാഹനം വിദ്യാർത്ഥികളെ ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചാണ് നിന്നത്. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് നടപ്പാതയിലേക്ക് പെട്ടി ഓട്ടോറിക്ഷ പാഞ്ഞുകയറി 2 പേർക്ക് പരിക്കേറ്റു. കട്ടപ്പന സഹകരണ ആശുപത്രിയുടെ കീഴിലുള്ള ഫാർമസി കോളേജിലെ വിദ്യാർത്ഥികളും കട്ടപ്പന സ്വദേശികളുമായ അലീന സജീവൻ, TK Devika എന്നിവർക്കാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച വൈകിട്ട് 4:30 കട്ടപ്പന സഹകരണ ആശുപത്രിക്ക് മുന്നിലാണ് അപകടം നടന്നത്. ഇറക്കത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം നടപ്പാതയിലേക്ക് പാഞ്ഞുകയറി വിദ്യാർത്ഥികളെ ഇടിക്കുകയായിരുന്നു. നിയന്ത്രണം നഷ്ടമായ വാഹനം വിദ്യാർത്ഥികളെ ഇടിച്ച് തെറിപ്പിച്ച ശേഷം വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചാണ് നിന്നത്. അപകടം നടന്നയുടൻ ഡ്രൈവർ സ്ഥലത്ത് നിന്ന് കടന്നു കളഞ്ഞു. ഇയാൾ മദ്യലഹരിയിലായിരുന്നതായി സംശയിക്കുന്നു. അതോടൊപ്പം ഓട്ടോറിക്ഷയുടെ ബ്രേക്കിനും തകരാറുകളുണ്ട്. പരിക്കേറ്റവരെ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. News bureau, Kattappana.